വയനാട് ചേർമീൻ പിടിക്കാൻ വേണ്ടി കുറച്ച് യൂട്യൂബർമാർ വന്നു കേട്ടോ. അജയ് തിരുവല്ല, ക്രിസ്റ്റി, ഗോപാലൻ, ഇവർ മൂന്നാളാണ് വന്നത്. വന്നിട്ട് എന്നെ വിളിച്ച് ഞാനും എൻ്റെ ഒരു കമ്പനിക്കാരൻ ചെക്കനും കൂടി നമ്മൾ പോയി. ഞാൻ അറിയാവുന്ന സ്പോട്ടുകളിലെല്ലാം കൊണ്ടുപോയി നടന്നു. മീനടിക്കുന്ന സീസണിൽ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് മീൻ എന്തായാലും ഉറപ്പായിട്ട് അടിച്ചേനെ. ഇവർ സീസൺ കഴിഞ്ഞിട്ടാണ് വന്നത്. മീനടിക്കുന്ന സീസണിൽ വന്നില്ല, അത് കഴിഞ്ഞിട്ടാണ് വന്നത്. വന്നിട്ട് എന്തായാലും വെറുതെ ആയില്ല. ഫസ്റ്റ് അവർ ഒരു വരാലടിച്ച്. ഈ ഒരു വരാൽ തന്നെ കിട്ടിയിട്ടുള്ളൂ, വേറെ മീനും കാര്യമായിട്ടൊന്നും അടിച്ചിട്ടില്ല. കണ്ട, ഈ ഒരു വരാൽ തന്നെയുള്ളൂ. ഗോപാലനാണ് അടിച്ചത്. ഇത് അജയ് തിരുവല്ല ഇരിക്കുന്നു, ക്രിസ്റ്റി അത് അപ്പുറത്തിരിക്കുന്നു. എൻ്റെ കൂടെ വന്ന ഏക്കന കേട്ടോ മുമ്പിലുള്ള. ഇവരെ മീനടിക്കുക. ഇവർ 2 ദിവസം ആവുന്ന ഇവിടെ എറിഞ്ഞിട്ട് തന്നെയാണ് പോയത്. മീനടിക്കുന്നില്ല, മീനിൻ്റെ സീസൺ കഴിഞ്ഞിട്ടാണ്. കഴിഞ്ഞിട്ട് ദേ ഇവിടെ ഒരു വരാലുണ്ട്. ഫ്രോഗ് ഇട്ട് കൊടുക്കും, ഫ്രോഗിന് അടിക്കാൻ വരും, പക്ഷേ ഫ്രോഗിലെടുക്കുന്നില്ല. ഞാനെന്തേ സ്ലിംഗ് ഷോട്ട് എടുത്ത് മീനിട്ട് അടിച്ച്. എങ്ങനെ അടിച്ചെന്നാ, ഫ്രോഗിനടക്കം കൊണ്ടിട്ട് നേരെ മീനിൻ്റെ തലയ്ക്കും കൊണ്ട്, ഫ്രോഗിനും കൊണ്ട് മീനിൻ്റെ തലയ്ക്കും കൊണ്ട്. ഫ്രോഗ് കൂടെ കയറിയിട്ടാണ് അമ്പന്ത് ചെയ്ത് മീനിൻ്റെ ഹെഡിന് കയറിയത്. അവിടെ ഒരു വരാലും കൂടി ഉണ്ട്, അതും കൂടി ഇപ്പോൾ പിടിക്കുന്ന കാണും. അവരെന്തായാലും വന്നതല്ലേ, ഞാൻ പിന്നെ എങ്ങനെയായാലും മീൻ പിടിച്ചു കളയും. ഞാൻ എങ്ങനെയെങ്കിലും മീനടിക്കാണ്ടിരിക്കുമോ? എന്തെങ്കിലും ആക്കി ഞാനും മീനടിച്ച് കയറ്റി കളയും. എന്താ അവരെ ഫ്രോഗിൻ്റെ അടക്കം കൊണ്ടിട്ടാ മീനിനെ കൊണ്ടത്. അതാണ് ഗോപാലിൻ്റെ ഫ്രോഗിന്. ഇതാണ് കേട്ടോ അജയ് തിരുവല്ല, അതാ ക്യാമറ പിടിച്ചേ. അങ്ങനെ മീനടിക്കായിട്ടാണ് അവരൊന്നും വീഡിയോ ചെയ്യായിട്ട്. ഞാൻ ഈ വീഡിയോ എടുത്ത് വെച്ച്, അതുകൊണ്ട് എന്താ ഇപ്പോൾ ഇടാൻ പറ്റി. ആവുന്ന ഞാൻ അറിയാവുന്ന എല്ലാ സ്പോട്ടുകളിലും കൊണ്ടേക്ക്, പക്ഷെ മീൻ അടിച്ചിട്ടില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ സീസൺ ആകുമ്പോൾ വരാമെന്ന് പറഞ്ഞു. ഇനിയും നോക്കാം, ഇനി വരുമ്പോൾ അടിക്കുമോ ഇല്ലയോ നോക്കാം. ഇവർ 2 ദിവസം ഇനി പോകാനൊരു സ്ഥലവും ബാക്കിയില്ല, എല്ലാ സ്ഥലത്തും പോയിക്ക്. ഞാനെന്തായാലും ഒരു 3-4 മീനിനെ പിടിച്ചായിരുന്നു. എല്ലാം സ്ലിംഗ് ഷോട്ടിന് എഴുതി തന്നെ പിടിച്ചാട്ടോ. അവർക്കാകെ ഒരേ ഒരു വരാലല്ലാണ്ട് വേറെ സാധനം അടിച്ചിട്ടില്ല. ഒന്നാമത് മീനടിക്കുന്ന സീസണല്ല, മീനടിക്കുന്ന സീസൺ ആണെങ്കിൽ എന്തായാലും കിട്ടിയേനെ. അതാണ്. ഇനി അവിടെ ഒരു വരാലും കൂടി ഉണ്ട്, അതിനും കൂടി എന്തെങ്കിലും ആക്കി അടിച്ച് പിടിക്കണം. ഇതിപ്പോൾ അതിൽ നിന്ന് അയച്ചെടുക്കുന്ന മീനിനെ റിലീസാക്കി. ഒരു വരാലും കൂടി ഉണ്ട് അവിടെ. അത് വേറെ എടുക്കാൻ പൊന്തിയാൽ ഞാൻ അടിക്കും. ആ കുപ്പീൻ്റെ എല്ലാം ഫ്രണ്ടിലായിട്ട് പൊന്തി കറക്റ്റ് ഹെഡിനൊന്നല്ല, കറക്റ്റ് വയറിൽ കൂടി കയറി. മറ്റേ ഹെഡിൽ കൂടെ കയറി, ഇത് വയറിൽ കൂടി. ഞാൻ ശരിക്കും കണ്ടില്ല, ഒരു നിഴൽ മാത്രമേ കണ്ടുള്ളൂ. അപ്പോൾ എവിടെയാന്ന് നോക്കാണ്ട് കറക്റ്റ് അടിച്ചു കിട്ടിയ. അപ്പം അതിൻ്റെ വയറിൽ കൂടിയാണ് കയറിയത്.
അവരിനിയും ഇങ്ങോട്ട് വരും എന്ന് പറയുന്നു. നല്ല സീസണെല്ലാം ആകുമ്പോൾ എന്തായാലും അവരിങ്ങോട്ട് വരാമെന്നെല്ലാം പറഞ്ഞ് നമുക്ക് നോക്കാം. ഇനി വെള്ളമെല്ലാം ഇറങ്ങി സെറ്റായി കഴിഞ്ഞാൽ അവരെന്തായാലും വരും. വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ആക്കി മീനിനെ പിടിക്കാണ്ട്. ഈ വയനാട് പ്രത്യേകതയുള്ള ചെറുമീനല്ലേ, വയനാടൻ ചെറുമീനിനെ അടിക്കണം എന്ന് പറഞ്ഞിട്ടാണ് അവർ ഇത്രയും ദൂരത്തുനിന്ന് വന്നത്. പക്ഷെ മീനടിച്ചിട്ടില്ല. മീനിൻ്റെ സീസൺ അല്ലാത്ത ടൈമിനാണ് വന്നത്, പറഞ്ഞിട്ട് കാര്യമില്ല.